ഒരു മാസം നീണ്ടുനിന്ന ചിത്ര പ്രദർശനം മിത്തിക്കൽ പേഴ്സ്പെക്റ്റീവിന് കതിരൂരിൽ വ്യാഴാഴ്ച സമാപനമാകും. കേരള ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പ് ചിത്രശില്പകലാരംഗത്തുള്ള 2009-ലെ പരമോന്നത ആദരമായ രാജാ രവിവർമ്മ പുരസ്കാരം നൽകി ആദരിച്ച കേരളീയനായ അന്തരിച്ച ഇന്ത്യൻ ചിത്രകാരൻ സി.എൻ. കരുണാകരൻ 1999 മുതൽ ചെയ്ത അപൂർവ രചനകളുടെ പ്രദർശനമാണ് മിത്തിക്കൽ പേഴ്സ്പെക്റ്റീവ്. കേരളത്തിൽ എറണാകുളത്തിന് വടക്ക് ആദ്യമായാണ് ഈ വർണ്ണലോകം ആസ്വാദക സമക്ഷത്തിൽ എത്തുന്നത്. എണ്ണച്ചായം, അക്രിലിക് എന്നിവയുടെ മിശ്രണത്തിലും മറ്റുമായി സി.എന്റേത് മാത്രമായ ഒരു വർണ്ണലോകമാണ് കതിരൂരിൽ നിറഞ്ഞത്. ബ്രസീൽ, USA തുടങ്ങിയ രാജ്യങ്ങളിൽ ഒട്ടേറെ കേന്ദ്രങ്ങളിൽ വിജയകരമായി പ്രദർശനങ്ങൾ സംഘടിപ്പിച്ച കരുണാകരൻ ഇന്ത്യൻ ചിത്രകലയിലെ മദ്രാസ് സ്കൂളിന്റെ പ്രതിനിധി ആയിരിക്കെ തന്നെ രാജ്യാന്തരമായ ചിത്രസങ്കല്പങ്ങളെ തന്റേതായ രീതിയിൽ സ്വീകരിക്കുകയുണ്ടായി. 13 വയസ്സ് മുതൽ 73 വയസ്സുവരെ മുഴുവൻ സമയ കലാകാരനായി ജീവിച്ച കരുണാകരൻ ഏതാനും വർഷം കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ പേഴ്സണായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 1963 മുതൽ ഇന്ത്യയിലെ എല്ലാ പ്രമുഖ നഗരങ്ങളിലും സംഘപ്രദർശനങ്ങളിൽ തന്റെ രചനകൾ കൊണ്ട് ശ്രദ്ധേയനായ സി.എൻ. കേരളത്തിൽ മാത്രം 30-ൽ പരം സോളോ ഷോകൾ ചെയ്തിട്ടുണ്ട്. നിരവധി മലയാള സിനിമകളുടെ കലാസംവിധായകനായും ഭാഷയിലെ എല്ലാ മുഖ്യധാര പ്രസിദ്ധീകരണങ്ങളിലെ ഇല്ലസ്ട്രേറ്ററായും ഇദ്ദേഹം വർഷങ്ങളോളം പ്രവർത്തിച്ചു. രാജ്യത്തെ ആദ്യ ജനകീയ ചിത്രശാലയായ കതിരൂരിൽ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ ഉത്സവകാല ചിത്രമേളയായി 2013-ൽ അന്തരിച്ച കരുണാകരന്റെ നിറക്കൂട്ടുകൾ ആസ്വാദകർ ഏറ്റുവാങ്ങുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanaka.